കവിത ലഹരിയുടെ മൂർച്ച. ലഹരിയുടെ മൂർച്ച. ലഹരി തൻ മൂർച്ച അവനു നേരെ ലക്ഷ്യമാക്കി മുന മൂർച്ച നേടൂ. ലഹരി സിരകളിൽ പതഞ്ഞു കയറി പകർന്നു പകർന്നതു പരിപൂരിതം. ലഹരി തൻ മൂർച്ച അവനു നേരെ ലക്ഷ്യമാക്കി മുന മൂർച്ച നേടൂ. ലഹരി സിരകളിൽ പതഞ്ഞു കയറി പകർന്നു പകർന്നതു പരിപൂരിതം. ഉന്മാദലഹരിയിൽ അവൻ അന്യമായി, വന്യമായി തീർന്നവൻ അകഞ്ഞുപോയി. അവനുടെ മസ്തിഷ്കം അഴുക്കുചാലായി ഒഴുകിപ്പോയെങ്ങോ വിദൂരതയിൽ. ഉന്മാദലഹരിയിൽ അവൻ അന്യമായി, വന്യമായി തീർന്നവൻ അകഞ്ഞുപോയി. അവനുടെ മസ്തിഷ്കം അഴുക്കുചാലായി ഒഴുകിപ്പോയെങ്ങോ അവൻ വിദൂരതയിൽ. ലഹരിയാൽ നേത്രങ്ങൾ ചൂഴ്ന്നെടുത്തു, അന്ധകാരത്തിൽ അവൻ ഉഴലിരുന്നു. അവനുടെ ചിന്തയിൽ ജ്വാലാമുഖം എരിയുന്നു അവനുമാ താപത്തിലും. ലഹരിയാൽ നേത്രങ്ങൾ ചൂഴ്ന്നെടുത്തു, അന്ധകാരത്തിൽ അവൻ ഉഴറിടുന്നു. അവനുടെ ചിന്തയിൽ ജ്വാലാമുഖം എരിയുന്നു അവനുമാ താപത്തിനും. ലഹരിയുടെ പേരും ഹസ്തം ഞെരുക്കിയപ്പോൾ മൺകുടം പോലവൻ ഉടഞ്ഞുപോയി. ലഹരിയുടെ പേരും ഹസ്തം ഞെരുക്കിയപ്പോൾ മൺകുടം പോലവൻ ഉടഞ്ഞുപോയി. ചപ്പായി അവനോ ജീർണിച്ചു പോയി, അപജയ ചുഴിയിൽ ആർന്നുപോയി. അശരണനായവൻ ശൂന്യമായി, ഒച്ചയില്ലാതവൻ നിലവിളിച്ചു. ചപ്പായി അവനോ ജീർണിച്ചു പോയി, അപജയ ചുഴിയിൽ വീണുപോയി. അശരണനായവൻ ശൂന്യമായി, ഒച്ചയില്ലാതവൻ നിലവിളിച്ചു. ലഹരിയുടെ കൂർത്ത മുനയാലവൻ കീറിമുറിഞ്ഞു ശിഥിലമായി. നൊമ്പരം നിറയുന്ന വ്യഥകളുടെ നരകത്തിൽ അവനോ പിടഞ്ഞു വീണു. ലഹരിയുടെ കൂർത്ത മുനയാലവൻ കീറിമുറിഞ്ഞു ശിഥിലമായി. നൊമ്പരം നിറയുന്ന വ്യഥകളുടെ നരകത്തിൽ അവനോ പിടഞ്ഞു വീണു. ലഹരിയുടെ കൊടും ചാത്തി അവനെയൊരു വിഷാസ്ത്രമാക്കി മാറ്റിയിരുന്നു. നഞ്ചു നിറയുന്ന കണ്ണുകളാൽ അവനൊരു പുതുലോകം തേടിയിരുന്നു. ലഹരിയുടെ കൊടും ചാത്തി അവനെയൊരു വിഷാസ്ത്രമാക്കി മാറ്റിയിരുന്നു. നഞ്ചു നിറയുന്ന കണ്ണുകളാൽ അവനൊരു പുതുലോകം തേടിയിരുന്നു. ലഹരിയുടെ മൂർച്ചയിൽ ഇരയായവൻ ലഹരിയുടെ ഇരകളിൽ ഒരുവൻ മാത്രം. ലഹരിതൻ മൂർച്ചയോ നീളുന്നിതാ മറ്റൊരു ഇരയുടെ ബലിക്കായി. ലഹരിയുടെ മൂർച്ചയിൽ ഇരയായവൻ ലഹരിയുടെ ഇരകളിൽ ഒരുവൻ മാത്രം. ലഹരിതൻ മൂർച്ചയോ നീളുന്നിതാ മറ്റൊരു ഇരയുടെ ബലിക്കായി. കവിത ലഹരിയുടെ മൂർച്ച. രചന ആലാപനം അജിക്ലാൽ തള്ളിയിൽ. നന്ദി, നമസ്കാരം.